ഇന്നലെ വരെ പ്രിയപ്പെട്ടവരായിരുന്നവർ, ഒരുമിച്ചൊരു മേൽക്കൂരയ്ക്ക് താഴെ അന്തിയുറങ്ങിയവർ, പരസ്പരം താങ്ങും തണലുമായവർ. പെട്ടെന്നൊരു നാൾ അവർ പരസ്പരം ശത്രുക്കളാകുന്നു, ജീവനെടുക്കുന്നു. കുറ്റകൃത്യങ്ങളുടെ നാൾ വഴിയിൽ പലവട്ടം കേട്ടിട്ടുണ്ട് നമ്മൾ ഈ കഥകൾ. ഭാര്യയെ, ഭർത്താവിനെ, അച്ഛനെ, അമ്മയെ ജീവനെടുക്കുന്നവർക്ക് കണ്ണില്ല എന്ന് തോന്നിപ്പോകുന്ന എത്രയോ സന്ദർഭങ്ങൾ, എത്രയോ സംഭവങ്ങൾ. പക്ഷേ 3.5 വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുഞ്ഞിനെ മരണക്കയത്തിലേക്ക് എടുത്തെറിയാൻ ഒരമ്മയ്ക്ക് കഴിയുമോ? വിശ്വസിക്കാനാകുമോ ആ സംഭവം? പെറ്റുവളർത്തിയ പിഞ്ചു മകളായിരുന്നു ആ അമ്മ. എത്ര നിഷ്ഠൂരിയായിരിക്കണം. കൊല്ലം എന്നാണ് മുന്നൊരുക്കത്തിൽ തന്നെയല്ലേ അവളെയും കൊണ്ട് അവർ ആ മരണം മണക്കുന്ന വഴിയിലൂടെ അന്ന് നടന്നു നീങ്ങിയത്. അവർക്കറിയാമായിരുന്നില്ലേ നാളെ മുതൽ അവൾ തൻ്റെ ഒപ്പം മുട്ടിയുരുമാൻ ഉണ്ടാകില്ല എന്ന്, അവളില്ലാതെയാണ് താൻ ജീവിക്കാൻ പോകുന്നത് എന്ന്. എന്നിട്ടും അവർ അത് തീരുമാനിച്ചെങ്കിൽ എന്താകും അതിന് കാരണം? നിസ്സാരമായൊരു തോന്നൽ കൊണ്ട് എടുക്കാൻ കഴിയുന്നതാണോ സ്വന്തം മാംസവും രക്തവും പകർന്നെടുത്ത ആ ജീവൻ? എങ്കിൽ അതിനൊരു കാരണമുണ്ടാകുക തന്നെ വേണം. ആ കാരണം പക്ഷേ മനുഷ്യ മനസാക്ഷിയെ വിറങ്ങലിപ്പിച്ച ഒന്നായി എന്നതാണ് എറണാകുളത്തെ തിരുവാണിയൂരിൽ അന്ന് നടക്കുന്ന സംഭവത്തിന്റെ മറുവശം. ഇന്ന് ആ കാരണങ്ങളിലേക്കാണ് കുറ്റവും ശിക്ഷയും കടന്നു ചെല്ലുന്നത്. രാത്രി ഏതാണ്ട് 9 ആകുമ്പോഴാണ് എറണാകുളം ജില്ലയിലെ മാധ്യമപ്രവർത്തകർക്ക് അന്ന് ആ വാർത്ത എത്തുന്നത്. ഒരു കുട്ടിയെ ആലുവ പുഴയിൽ കാണാതായി. മൂഴിക്കുളം പാലത്തിന്റെ ഭാഗത്താണ് മിസ്സിംഗ് സ്പോട്ടായി അറിയിപ്പ് ലഭിച്ചത്. കുട്ടിക്കായി തെരച്ചിൽ തുടങ്ങി. അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും സ്ഥലത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി സംഭവ സ്ഥലത്തേക്ക് റിപ്പോർട്ടേഴ്സ് അന്ന് പാഞ്ഞു. ക്യാമറയും മൈക്കും പിന്നാലെ ചലിച്ചു തുടങ്ങി.
എറണാകുളം തിരുവാങ്കുളത്ത് നിന്ന് 3 വയസ്സുകാരിയെ കാണാതായി. അമ്മയുമായി യാത്ര ചെയ്ത കുട്ടിയെയാണ് കാണാതായത്. ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്.
24 ആണ് അന്ന് ആ വാർത്ത പുറത്തുവിട്ടത്.
3 വയസ്സുകാരിയായ കുട്ടിയെ കാണാതായിരിക്കുന്നത്. അമ്മയുമായി അങ്കനവാടിയിൽ നിന്ന് അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയ കുട്ടിയെയാണ് കാണാതായത്.
2025 മെയ് 19.
ആലുവ പുഴയിൽ കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി തെരച്ചിൽ ഊർജിതമായ രാത്രി. ആരും അന്നുറങ്ങിയില്ല. നേരം പുലരുവോളം ക്യാമറ കണ്ണുകൾ അടഞ്ഞതേയില്ല.
നിലവിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ പരിശോധന 2-2.5 മണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിൽ പല മേഖലകൾ ഈ മൂഴിക്കുളം പാലത്തിന് താഴെ വിവിധ പുഴയുടെ വിവിധ മേഖലകളിൽ നടത്തിയ തെരച്ചിലിൽ
വാർത്തകൾ ഒന്നിടമുറിയാതെ നേർവിവരണം നടത്തിക്കൊണ്ടേയിരുന്നു. 3.5 വയസ്സു മാത്രമുള്ള കുഞ്ഞാണവൾ. വാക്കുറയ്ക്കാത്ത പ്രായമുള്ള കൊച്ചു കല്യാണി. അവളാണ് ആലുവ പുഴയുടെ ചതിക്കയങ്ങളിലേക്ക് ആഴ്ന്നുപോയത്. പ്രതീക്ഷ വറ്റാതെ അവർ സ്കൂബ ടീമും രാത്രിയേറെ വൈകാതെ ഒപ്പം ചേർന്നു. മൂഴിക്കുളം പാലം, അവിടെയാണ് അവൾ പോയതെന്ന് സൂചന ലഭിച്ചു. ആലുവ DYSP, Puthencruz police, വലിയ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്ത് നിലയുറപ്പിച്ചു. പാലത്തിനടിയിൽ തെരച്ചിൽ അതിന്റെ ഊർജിതാവസ്ഥയിൽ. രാത്രി 11:30. ചെറുതായി പെയ്യുകയായിരുന്ന മഴ കനത്തുവന്നു. തെരച്ചിലിനെ തടസ്സം ചെയ്യാൻ പോന്ന അത്ര പ്രതികൂല കാലാവസ്ഥ. അതൊന്നും വകവയ്ക്കണ്ട എന്ന് പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തീരുമാനിച്ചു. മൂഴിക്കുളം പാലത്തോട് ചേർന്നുള്ള ഭാഗത്തെത്തിയപ്പോഴാണ് അവിടെ ആഴം കൂടുതലുണ്ട് എന്ന കാര്യം ശ്രദ്ധിച്ചത്. അപ്പോൾ പോലീസും നാട്ടുകാരും അഗ്നിശമന സേനയും മാത്രമേ തെരച്ചിലിനുണ്ടായിരുന്നുള്ളൂ. മഴയും ഒഴുക്കും ആഴവും കണക്കിലെടുത്തപ്പോൾ വെല്ലുവിളി കൂടി. അതോടെയാണ് മുങ്ങൽ വിദഗ്ധർ എത്തണമെന്ന തീരുമാനമുണ്ടായത്. തീയതി മാറി. 2025 മെയ് 20 പുലർച്ചെ 12:45. ആലുവ UK scuba ടീമിലെ 6 പേരെത്തി. വൈകാതെ തെരച്ചിൽ ആരംഭിച്ചു.
മണിക്കൂറുകൾ നീങ്ങി. മഴയെ വകവയ്ക്കാതെ തിരച്ചിൽ തുടർന്നു. പുലർച്ചെ 2 മണി. അഗ്നിശമന സേനയുടെ മുങ്ങൽ വിദഗ്ധർ കൂടിയെത്തി. അവരും 6 പേർ. ഒടുവിൽ പുലർച്ചെ 2:20 മൂഴിക്കുളം പാലത്തിന്റെ മൂന്നാമത്തെ തൂണിനു സമീപം കുഞ്ഞിന്റെ ശരീരം സ്കൂബ ടീം കണ്ടെടുത്തു. മണ്ണിൽ പൊതിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു കല്യാണിയപ്പോൾ. ശരീരത്തിന് അനക്കമുണ്ടായിരുന്നില്ല.
ആ പറഞ്ഞ സ്പോട്ടിന്റെ കുറച്ച് അരിയത്തായിട്ട് കിടപ്പുണ്ടായി. അവിടെ ഒരു വലിയ മരം കിടപ്പുണ്ട്, ഒരു തടി. ആ തടിയുടെ ഇടയിൽ ഇങ്ങനെ നിന്നപ്പോ അപ്പൊ എനിക്ക് തോന്നി ഏകദേശം ആ തടിയുടെ അടുത്തുണ്ടാവുന്നു. കുറച്ച് ബാക്കൊക്കെ വലിഞ്ഞു പോയപ്പോ കാലുമ്പോ തടഞ്ഞ്. അപ്പൊ തന്നെ കിട്ടിയ കൊച്ചിനെ. ഇത് വീണ് കഴിഞ്ഞാലേ എവിടെ വീണ് അവിടുന്ന് ഒരു 12 മണിക്കൂർ ഏതാണ്ട് അനങ്ങൂല, അവിടെ കിടക്കും. അങ്ങനെ കിട്ടണത്. അപ്പൊ നമ്മളിപ്പോ ടൈം ആയിട്ടില്ല. അപ്പൊ കിടന്നോടത്ത് കിടപ്പുണ്ടായി.
ആ കുഞ്ഞ് എങ്ങനെയാണ് അവിടെ ആ പാലത്തിന്റെ അടിയിലെത്തിയത്? അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി വരേണ്ടിയിരുന്ന മകളാണ്. എങ്ങനെയാണ് അവൾ ആ ഇരുട്ടിൽ കനത്ത മഴയിൽ അനക്കമില്ലാതെ ആലുവാപ്പുഴയുടെ മണൽത്തിട്ടയിൽ നിശ്ചലമായി കിടന്നത്? ഞെട്ടിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടെത്തിയ വിവരങ്ങൾ. അവിശ്വസനീയമായിരുന്നു അന്ന് വൈകുന്നേരം നടന്ന സംഭവങ്ങൾ.
2025 മെയ് 19 തിങ്കളാഴ്ച മകളെ അങ്കണവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാനാണ് അമ്മ സന്ധ്യ വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. തിരുവാണിയൂർ പഞ്ചായത്തിലെ നമ്പർ 69 അങ്കണവാടി. അമ്മ വിളിക്കാൻ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു കൊച്ചു കല്യാണി. അമ്മ ആ അങ്കണവാടി കടന്നു വരുമ്പോൾ പാല് കുടിക്കുകയായിരുന്നു അവൾ. പതിവുള്ള ഉച്ചയുറക്കം കഴിഞ്ഞു. അവിടെ അന്ന് എന്തോ വിശേഷത്തിന് ലഡു വിതരണമുണ്ടായിരുന്നു. അതും കുറച്ച് ഉപ്പുമാവും കഴിച്ചിരുന്നു. വൈകിട്ട് 3:30 അമ്മയുടെ കൈപിടിച്ച് അവൾ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ അവൾ ആ മുറ്റത്തേക്ക് വന്നതേയില്ല.
3:15 വന്നു. 3:30-ക്കാണ് നമുക്ക് അങ്കണവാടി വിടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വന്നോ എന്നുള്ള രീതിയിൽ ആൾ ഒന്ന് ചിരിച്ച് കാണിച്ചു. അപ്പോൾ കൊച്ചു ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഏറാത്ത് തന്നെ ഇരുന്ന് കൊച്ചു ഫുഡ് കഴിച്ച് തീരുന്നിടം വരെയും വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കൊച്ചിനെയും കൊണ്ട് പോയത്. അമ്മ അങ്ങനെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. വന്ന് കുഞ്ഞിനെ അങ്കണവാടി വിട്ട് അങ്ങ് ഗേറ്റ് വരെയും വന്ന് വിട്ടിട്ട് പോണൊരു ഇതായിരുന്നു.
എവിടേക്കാണ് അമ്മയും മകളും പോയത്? തിരുവാങ്കുളം ആലുവ ബസ്സിൽ അവർ കയറി യാത്ര തുടങ്ങി. കുറുമാശ്ശേരിയിലാണ് വീട്. പക്ഷെ വീട്ടിലേക്ക് പോയില്ല. നേരെ മൂഴിക്കുളത്തേക്കാണ് അവർ പോയത്. വൈകുന്നേരം ഏകദേശം 7:30-ക്ക് സന്ധ്യ കുറുമാശ്ശേരിയിലെ വീട്ടിൽ തിരിച്ചെത്തി. ഒറ്റയ്ക്കായിരുന്നു സന്ധ്യ. മകൾ ഒപ്പമില്ല. കല്യാണി എവിടെയെന്ന് അമ്മ ആവർത്തിച്ചു ചോദിച്ചു. ബസ് യാത്രയ്ക്കിടെ കല്യാണിയെ കാണാതായെന്ന് സന്ധ്യ പറഞ്ഞു. സന്ധ്യ പറഞ്ഞത് അച്ഛൻ സുഭാഷിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരുന്നു. സന്ധ്യയുടെ ശരീരഭാഷയിൽ സുഭാഷിന് സംശയമായി.
ഒരു മാസമായിട്ട് ഞാനിവിടെ ഇല്ല. ഞാൻ പിന്നെ ഈ അച്ഛൻ ആശുപത്രിയിലായതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇന്ന് രാവിലെ കൂടെ കൂടി എനിക്ക് ചായ എടുത്ത് തന്നു, എല്ലാ കാര്യങ്ങളും എടുത്ത് തന്നിട്ട് കൊച്ചിനെ അങ്കൻവാടിയിൽ 2-3 ദിവസമായിട്ട് അച്ഛൻ ആശുപത്രിയിലായതുകൊണ്ട് പോകാറില്ല. ഇന്ന് കൊച്ചിനെ അങ്കൻവാടിയിൽ വിടണമെന്ന് പറഞ്ഞ് ഞാനാണ് കൊച്ചിനെ റെഡിയാക്കി, കൊച്ചു പോകണില്ല എന്ന് പറഞ്ഞ് ഞാനാണ് റെഡിയാക്കി കൊച്ചിനെ അവിടെ ഇരുത്തിയത്. പിന്നെ എന്നോട് ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് തന്നെ ഒരു 11 മണിയായപ്പോൾ തന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു കുക്കറിൻ്റെ ഒരു വാഷർ പൊട്ടിപ്പോയിട്ടുണ്ട്, അത് മേടിച്ചുകൊണ്ട് വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവമൊക്കെ ചെയ്തത്.
അടുത്തുള്ള പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ സുഭാഷ് കല്യാണിയെ കാണാനില്ല എന്ന് കാണിച്ച് പരാതി നൽകി. തുടർന്ന് ഇരുട്ടിലും മഴയിലും 8.5 മണിക്കൂർ നീണ്ടുനിന്ന തെരച്ചിൽ. കല്യാണിയെ അമ്മ സന്ധ്യ പുഴയിലെറിഞ്ഞതാണെന്ന് ആ രാത്രി തന്നെ പോലീസ് സ്ഥിരീകരിച്ചു.
അങ്കണവാടിയിൽ ഭക്ഷണം കഴിച്ച് അമ്മയെ കാത്തിരുന്ന കുഞ്ഞുമകൾ വീട്ടിൽ പോകാൻ അമ്മയുടെ കൈപിടിച്ച് സന്തോഷത്തോടെ പടികടന്നു പോയവൾ. സ്നേഹമാകേണ്ട അമ്മയാണ്. മൂഴിക്കുളം പാലത്തിന്റെ മുകളിൽ നിന്നും പുഴയിൽ ആഴമുള്ള ഭാഗം നോക്കി മകളെ വലിച്ചെറിഞ്ഞു കളഞ്ഞു ആ അമ്മ. എന്തായിരുന്നു ആ അമ്മയുടെ മനസ്സിൽ?
സന്ധ്യയുടെ മാനസിക നിലയെക്കുറിച്ചായിരുന്നു ആദ്യ ചർച്ചകൾ. ബന്ധുക്കൾക്കും അയൽക്കാർക്കുമായിരുന്നു സംശയം. കുട്ടികളെ ഒരു കാരണവുമില്ലാതെ സന്ധ്യ അടിക്കാറുണ്ടായിരുന്നു. എപ്പോഴും ദേഷ്യപ്പെടുകയും ആക്രോശിക്കുകയും ചെയ്യും. ഈ കാരണങ്ങൾ കൊണ്ട് കുട്ടികളെ സന്ധ്യയുടെ അമ്മ തന്നെ ഭർത്താവിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിരുന്നു. സന്ധ്യയുടെ മാനസിക നില ശരിയല്ല എന്ന നിഗമനത്തിലേക്കാണ് നാട്ടുകാർ വിരൽ ചൂണ്ടിയത്.
ഇതിനു മുമ്പ് ഈ പിള്ളേരെ കൊണ്ടുപോയിട്ട് ഈ പിള്ളേരെ ടോർച്ചിന് തലയ്ക്കടിച്ച് കൊച്ചുങ്ങൾക്ക് ഐസ്ക്രീമിൽ വിഷം കൊടുക്കാൻ ശ്രമിച്ചു എന്ന് മൂത്ത കൊച്ച് ഞങ്ങളോട് വന്ന് പറഞ്ഞു. അന്ന് അത് കുറേ നാളത്തേക്ക് ആ പെണ്ണ് ഇവിടെ ഉണ്ടായിരുന്നില്ല.
പെരുമാറ്റത്തിൽ പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ അവൾ ആ ഒരു സ്വഭാവ രീതിയാണ് ഞങ്ങളാ കാണിക്കുന്നത്. ആരോട് ഇത്ര അടുത്ത് ഇവരൊക്കെ ഉള്ളത്, ഇവരോട് ആരോടും അങ്ങനെ സംസാരിക്കില്ല.
ഇവള് ഇങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കില്ല. ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം അയലക്കെന്നുള്ള രീതിയിലൂടെ വന്നാലും അവൾ ഞങ്ങളോടൊന്നും സംസാരിക്കാറൊന്നുമില്ല.
ആദ്യം ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ആദ്യം ഓട്ടോറിക്ഷ കയറി തിരുവാങ്കുളം വരെ പോയി. തിരുവാങ്കുളം വരെ പോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ബസ്സിൽ വിളിച്ച് കയറ്റി. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി. ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ആ ബാത്റൂം കയറി അതിൻ്റെ ഉള്ളിൽ വിഷമൊക്കെ കലക്കി ഞങ്ങൾക്ക് തരാൻ നോക്കി. ഞാൻ എൻ്റെ അനിയത്തിനെ കൊണ്ട് പോകാൻ നോക്കിയപ്പോൾ അതിനെ അമ്മ ടോർച്ചും വെച്ച് തലക്കെട്ടടിച്ച് ഞങ്ങൾ രണ്ടുപേരും. അന്നേരം ഞങ്ങൾ വീടിൻ്റെ പുറകുവശത്തെ കൂടെ ഇറങ്ങി ഓടി ഞങ്ങൾ.
എന്നാൽ സന്ധ്യയുടെ മാനസിക നിലയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെയാണ് വീട്ടുകാരുടെയും ഭർത്താവിന്റെയും പക്ഷം. ഇടയ്ക്ക് സന്ധ്യയുടെ പെരുമാറ്റം കണ്ടപ്പോൾ ഡോക്ടറെ കണ്ട് മാനസിക നില പരിശോധിക്കണമെന്ന് ഭർത്താവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ പരിശോധനയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർമാർ അന്ന് രേഖപ്പെടുത്തിയത്. ആ വൈകുന്നേരവും സന്ധ്യ ശാന്തയായിരുന്നു. കുട്ടിയെ വിളിക്കാൻ അങ്കണവാടിയിലെത്തിയപ്പോൾ, ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ, തിരികെ വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ മാനസിക നില തെറ്റിയതിന്റെ ഒരു ലക്ഷണവും കാണിച്ചിരുന്നില്ല. പരാതി ലഭിച്ച പുത്തൻകുരിശ് പോലീസ് അന്വേഷണം ആരംഭിച്ചത് ആ വഴികളിലൂടെ തന്നെയായിരുന്നു. സന്ധ്യയും മകളും സഞ്ചരിച്ച അതേ വഴികളിലൂടെ. ചെങ്ങമനാട് പോലീസ് എത്തി സന്ധ്യയെ അങ്ങോട്ട് മാറ്റി. കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞ കാര്യങ്ങളിൽ ഒട്ടും പൊരുത്തമുണ്ടായിരുന്നില്ല.
ഇവിടെയാണോ വന്ന് നിന്നത്?
ആ.
എന്നിട്ട് എന്ത് ചെയ്തു?
ഇടാണ് ചെയ്തത്.
അതെയോ? ഇവിടെ നിന്ന് ഏത് ഭാഗത്ത് ഇങ്ങോട്ടാണ്?
ആ.
അകത്തിയാണോ അതെയോ എങ്ങോട്ടാ? എങ്ങനെയാണ്?
ആ, അങ്ങോട്ട്.
ഇവിടെ ഈ ഭാഗത്ത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഞങ്ങൾ തിരിച്ച് നടന്നു.
ഇതിലെ തിരിച്ചു ഇത് കാണിച്ച്.
ആ.
എന്നാൽ ചോദ്യം ചെയ്യലിൽ അധികം പിടിച്ചു നിൽക്കാനായില്ല. അവർ യാത്ര ചെയ്ത വഴികളിലൂടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങൾ ഓരോന്നായി പരിശോധിച്ചു. ലഭ്യമാകുന്ന ദൃശ്യങ്ങൾക്കും തെളിവുകൾക്കുമനുസരിച്ചായി പിന്നെ ചോദ്യം ചെയ്യൽ. ആലുവയിൽ ബസ്സിറങ്ങിയ യുവതി അവിടെ നിന്ന് കുറുമശ്ശേരി ജംഗ്ഷനിലേക്ക് ഓട്ടോയിലാണ് പോയത്. അവിടെ നിന്ന് മൂഴിക്കുളത്തേക്ക് യാത്ര തിരിച്ചു. മൂഴിക്കുളത്ത് നിന്ന് മടങ്ങുമ്പോൾ കുട്ടി ഒപ്പമില്ല. വീണ്ടും കുറുമശ്ശേരിയിലെത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചു. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിലധികം ദൂരമുണ്ട് വീട്ടിലേക്ക്.
അമ്മയും മകളുമായാണ് യാത്ര തിരിച്ചത്. മൂഴിക്കുളത്തെത്തിയപ്പോൾ കുട്ടിയൊപ്പമുണ്ട്. എന്നാൽ മടങ്ങുമ്പോൾ അമ്മയ്ക്കൊപ്പം ആ കുട്ടിയില്ല. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത്? മൂഴിക്കുളം പാലം വരെയാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
മൂഴിക്കുളത്തെ ചില ദൃശ്യങ്ങൾ CCTVയിൽ ലഭ്യമായിരുന്നു. റെയിൽവേ ലൈനുകളിൽ ഇതിനോടകം പോലീസ് ടീം പരിശോധന നടത്തിയിരുന്നു. ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലേക്കായി പിന്നെ പോലീസ്. മൂഴിക്കുളം വരെ എത്തിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചതോടെ പിടിച്ചു നിൽക്കാൻ സന്ധ്യയ്ക്ക് കഴിഞ്ഞില്ല. താൻ കുഞ്ഞിനെ അവിടത്തെ പാലത്തിൽ ഉപേക്ഷിച്ചുവെന്ന് ആദ്യം അമ്മ മൊഴി നൽകി. ഒടുവിൽ അവർ ആ സത്യം തുറന്നു പറഞ്ഞു. താൻ സ്വന്തം കുഞ്ഞിനെ ആ പാലത്തിൽ നിന്നും മരണത്തിലേക്ക്, മരണക്കയത്തിലേക്ക് വലിച്ചെറിഞ്ഞെന്ന് ആ അമ്മ സമ്മതിച്ചു.
ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കം ഉണ്ടാകുന്ന സമയത്ത്, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പക കുട്ടികളോട് തീർക്കുന്ന ഒരു രീതി വളരെയധികം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അത് എന്തുകൊണ്ടാണ് അമ്മമാർ തന്നെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഇടവരുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവമേറിയിട്ടുള്ളൊരു പഠനം ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യമുണ്ട് എന്നുള്ള രൂപത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ള രൂപത്തിലും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് ഇപ്പോൾ കുടുംബ പ്രശ്നം, കുടുംബത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ കുട്ടികളെ ബാധിക്കുന്നു എന്ന് ഇന്നലെ കമ്മീഷന്റെ മുമ്പാകെ വരുന്ന പരാതികളിലൊക്കെ തന്നെ ഇത് ദൃശ്യമാവാറുണ്ട്.
ആരോടും അധികം മിണ്ടാത്ത സന്ധ്യ കുട്ടികളെ ടോർച്ച് കൊണ്ട് തലയ്ക്കടിച്ചിട്ടുണ്ട്. കൊല്ലണം എന്ന ഉറപ്പോടെ ഐസ്ക്രീമിൽ വിഷം കലർത്തി ഇളയ കുഞ്ഞിനെ കൊല്ലാൻ മുൻപും ശ്രമിച്ചുവെന്നും ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നു.
കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. ഞെട്ടിക്കുന്ന മറ്റൊരു വിവരമാണ് ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. കുട്ടിക്ക് നേരെ പീഡനശ്രമം നടന്നിരിക്കുന്നു. ശരീരത്തിൽ കണ്ട പാടുകൾ ആ സൂചനകളിലേക്കാണ് നീങ്ങിയത്. ക്രൂരമായ ഈ പ്രവൃത്തി ആരാണ്, എപ്പോഴാണ് ചെയ്തത്? ഈ കണ്ടെത്തലും കുഞ്ഞിന്റെ കൊലപാതകവും തമ്മിൽ എന്താണ് ബന്ധം?
കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. അമ്മയുടെ മാനസിക നിലയിലെ തകരാർ ചർച്ചകൾ നിലയ്ക്കുന്നു. ആരാണ് ആ നരാധമൻ? എവിടെയാണ് ആ കുഞ്ഞുമകൾക്ക് നേരെ ഈ പീഡനങ്ങൾ നടന്നത്? സന്ധ്യയെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അച്ഛന്റെ വീട്ടുകാരോട് കുട്ടിക്ക് സ്നേഹക്കൂടുതലുണ്ടായിരുന്നതാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് യുവതി ആദ്യം പോലീസിനോട് പറഞ്ഞത്. ബന്ധുക്കളും ഇതേ ആരോപണം ഉന്നയിച്ചു. കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം സന്ധ്യ യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് വീട്ടിലേക്കെത്തിയത്. പോലീസ് പിടിയിലായ ശേഷം സ്റ്റേഷനിലും സന്ധ്യയുടെ പെരുമാറ്റം വിചിത്രമായിരുന്നു. സ്റ്റേഷനിൽ നന്നായി ഭക്ഷണം കഴിച്ചു, സുഖമായി ഉറങ്ങി.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആ ഞെട്ടിക്കുന്ന വിവരത്തിന് പിറകെയായി പോലീസ്. അമ്മയുടെ വിചിത്രമായ പെരുമാറ്റം, കൂസലില്ലാത്ത രീതികൾ, ഇതിനൊക്കെ കുഞ്ഞിനേറ്റ ക്രൂരപീഡനവുമായി ബന്ധമുണ്ടോ എന്നായി ആദ്യാന്വേഷണം. അവർ കസ്റ്റഡിയിലുള്ള അമ്മയെ ചോദ്യം ചെയ്തു. അവർക്ക് തന്റെ മകൾക്ക് സംഭവിച്ച കാര്യങ്ങളിൽ അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ഭർത്താവിന്റെ വീട്ടിലെ അടുപ്പം തനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന കാര്യം അവർ ആവർത്തിച്ചു.
അന്വേഷണ വഴികൾ എത്തിയത് കുഞ്ഞിന്റെ പിതാവിന്റെ കുടുംബ വീട്ടിലാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പീഡനം നടന്നതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇയാളെ ചോദ്യം ചെയ്തു. പുത്തൻകുരിശ് പോലീസ് ഒടുവിൽ ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ നൽകിയ റിപ്പോർട്ടിലാണ് ശാരീരിക പീഡനം സംബന്ധിച്ച സൂചനകൾ ഉണ്ടായിരുന്നത്. തുടർന്നായിരുന്നു പോലീസ് നടപടി.
മുറ്റത്തോടിക്കളിക്കേണ്ട കുഞ്ഞുമോൾ, ഒരു വശത്ത് അവളെ കാമക്കണ്ണോടെ വേട്ടയാടിയ പിതാവിന്റെ സ്ഥാനമുള്ള ഒരു ബന്ധു, മറുവശത്ത് സ്വന്തം ജീവനെന്നോർക്കാതെ അവളെ മരണത്തിനെറിഞ്ഞുകൊടുത്ത കൊലപാതകിയായ അമ്മ. കുറ്റവാസനകൾക്ക് മുന്നിൽ ബന്ധങ്ങൾ അപ്രസക്തമാകുന്ന കാലം. പാപത്തിൽ വെന്തുപോയ മരവിച്ച മനസ്സുകളിൽ അവളുടെ പ്രായമോ അവളുടെ കൊഞ്ചലുകളോ വിഷയമായില്ല. നീതിയുടെ കോടതിയിൽ അവർക്കർഹമായ ശിക്ഷ ലഭിക്കും. കാത്തിരിക്കാം.